നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഇന്ന് അമ്പലം ദിവസം ചെയ്യുന്ന ജോലിയാണ്. ഇന്ന് നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. വിഷ്ണുമായ ക്ഷേത്രത്തിന്റെ അകം അതുപോലെ തന്നെ ഇതിന്റെ വെളിഭാഗം എല്ലാം തുടച്ച് വൃത്തിയാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ശ്രീമതി കോമളം. വീട്ടു ജോലി നോക്കണം, പേരക്കുട്ടികളെ നോക്കണം, അത് കൂടാതെ ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ശുദ്ധിയാക്കുക, ആ പണിയെല്ലാം ചെയ്യുന്ന ജോലി കർത്തവ്യം ശ്രീമതി കോമളമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞങ്ങൾ പല വീഡിയോകളും കാണിച്ചു തന്നു, പക്ഷെ ഇത് കാണിച്ചു തന്നില്ല. എന്തറിയോ, മനഃശുദ്ധി ഉണ്ടെങ്കിൽ മനഃശുദ്ധി ഉണ്ടെങ്കിൽ ക്ഷേത്രശുദ്ധി വരും. ക്ഷേത്രശുദ്ധി വരുത്തി കഴിഞ്ഞാൽ മനഃശുദ്ധി വരും, അല്ലേ? ഇത് രണ്ടും കൂടി സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്നതാണ് ക്ഷേത്രം. ക്ഷേത്രം അതാണ് അതിന്റെ അർത്ഥം തന്നെ. നമ്മളിലുള്ളതായ ക്ഷേത്രത്തിന്റെ ദൈവത്തിനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതായ ജോലി ആത്മാർത്ഥതയുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും തെളിച്ചം കിട്ടും, വെളിച്ചം കിട്ടും. ആ ഒരു കർത്തവ്യമാണ് സഹധർമ്മിണി ചെയ്യുന്നത്. ഇനി പോയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ, പേരക്കുട്ടികളൊക്കെ നോക്കാൻ ഒക്കെ ചെയ്യണം. അങ്ങനത്തെ ഒരു ജോലിയുടെ കാര്യം ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചതാണ്. വിഷ്ണുമായ തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും തീരട്ടെ. നാട്ടിൽ നടക്കുന്നതായ വേദനിപ്പിക്കുന്നതായ വിഷമങ്ങളും സങ്കടങ്ങളുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. അതെല്ലാം മാറിക്കെട്ടട്ടെ എന്ന് ഭഗവാനോട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അല്ലേ കോമള?
അതെ.
ഏ എല്ലാവർക്കും നല്ലത് വരട്ടെ.
ആ.
സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ ഇനി വേണം പൂമാലയൊക്കെ ഭഗവാന് അർപ്പിക്കാൻ. ഒരു പൂജ കഴിഞ്ഞു, രണ്ടാമത്തെ പൂജയ്ക്ക് പൂജയ്ക്ക് കയറുകയാണ്, അലങ്കാര പൂജ. ശരി, ആയിക്കോട്ടെ, നന്ദി, നമസ്കാരം.